F T seven one zero radio ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഇതിൻ്റെ T F T thin film transistor screen. ഇത് ഓൺ ഓഫ് സ്വിച്ച്, ഇത് ട്യൂൺ സ്വിച്ച്. ട്യൂൺ എന്ന് പറഞ്ഞാൽ ആൻറ്റന ട്യൂണറിൻ്റെയാണ്, അല്ലാതെ റേഡിയോ സിഗ്നൽ ട്യൂൺ ചെയ്യണതിൻ്റെ അല്ല. ഇത് Vox, voice operated switch, headphone socket. ഇത് മൈക്ക് കണക്ടർ. ഇതാണ് മൈക്ക്. മൈക്കിന് ഇതിന് പി ടി ടി എന്ന് പറയും, പുഷ് ടു ടോക്ക്. പിന്നെ വേറെ സ്വിച്ചുകൾ ഇവിടെ ഉള്ളത് ഇവിടെ മുകളിൽ കാണാം. ഇത് ഇതിൻ്റെ ടോപ്പ് സ്പീക്കറാണ്. പിന്നെ ഒരു സ്പീക്കറും കൂടി ഉണ്ട് ഇതിന്. ഇത് എ ഇ എസ് എസ് മോഡലായതുകൊണ്ട് ഒരു സ്പീക്കറും കൂടി ഉണ്ട്, ഒരു വലിയ speaker, external speaker. Field model എന്ന് പറഞ്ഞാൽ വേറൊരു മോഡലുണ്ട്, അതിന് ഈ സ്പീക്കർ ഉണ്ടാവില്ല. ഇതാണ് ആർ എഫ് ഗെയിൻ കൺട്രോള്. ഇത് A F gain control. Quick memory എടുക്കുന്നത്, നാരോ ബാൻഡ്, ബാൻഡ് ചൂസ് ചെയ്യുന്നത്. എച്ച് എഫിൽ കുറേ ബാൻഡുകളുണ്ടല്ലോ, വൺ സിക്സ്റ്റി മീറ്റർ ബാൻഡ് തൊട്ട് സിക്സ് മീറ്റർ ബാൻഡ് വരെയുള്ള പ്രൊവിഷൻ ഉണ്ട് ഈ റേഡിയോയിൽ. പിന്നെ വി എഫ് ഒ എയും ബിയും തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ഇത് മെമ്മറിയിൽ നിന്ന് വി എഫ് ഒയിലേക്ക് മാറ്റാൻ. ഇതാണ് മെയിൻ ട്യൂണിങ് നോബ്. ഇത് audio frequency, audio gain control ചെയ്യുന്നത്. ഇത് ഫങ്ഷൻ സ്വിച്ച്, ഒരുപാട് ഫങ്ഷൻസ് നിന്നാണ് എടുക്കുന്നത്. കുറേ കാര്യങ്ങൾ സ്വിച്ചിന് പകരം ഓൺ സ്ക്രീനാണ്. ഇത് സ്റ്റെപ്പ്, ഫ്രീക്വൻസി സ്റ്റെപ്പായിട്ട് മാറ്റാൻ പറ്റും. ഫൈവ് കിലോ ഹെർട്സിൻ്റെ സ്റ്റെപ്പായിട്ട് വേഗം വേഗം തിരിച്ചെടുക്കാൻ പറ്റും. ഈ ട്യൂണിങ് നോബ് ഫൈൻ ട്യൂണിങ്ങിന് ഉപയോഗിക്കാം. ഇങ്ങനെയാണ് ഫൈൻ ട്യൂണിങ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലുള്ള സ്വിച്ചുകൾ, ഇത് ക്ലാരിഫയർ, അതായത് റിസീവർ ഇൻക്രിമെൻ്റൽ ട്യൂണിങ്ങിന് വരുന്നതാണത്. ഫോക്കസ് പോയി. ഇത് നോയ്സ് ബ്ലാങ്കറാണ്. Mode A M S S P ഒക്കെ ചൂസ് ചെയ്യുന്ന സ്വിച്ചാണിത്. ഓട്ടോ ട്യൂണർ ഫങ്ഷൻ ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മളിത് പ്രസ് ചെയ്ത് പിടിച്ചാൽ ആദ്യം ഹൈ എസ് ഡബ്ല്യു ആർ എന്നുള്ള ഇൻഡിക്കേഷനെ കാണിക്കും. നീഡിലിങ്ങനെ കിടന്ന് സൗണ്ട് ഉണ്ടാക്കും. നീഡിലല്ല, ഉള്ളിലെ റിലേയുടെ സൗണ്ടാണത്. അപ്പോൾ അത് ട്യൂൺ ചെയ്ത് കഴിഞ്ഞു. ട്യൂൺ ചെയ്തിട്ട് പി ടി ടി പ്രസ് ചെയ്യുമ്പോൾ S W R one is to one ആയിട്ട് കാണിക്കുന്നത് കണ്ടല്ലോ.